ഹലോ ഹലോ, welcome, ലൈവിലേക്ക് സ്വാഗതം. It's Eva girl, it's ഞാൻ കുട്ടു എന്ന് പറഞ്ഞ കുട്ടു welcome, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറിപ്പോരെ. കുട്ടു എന്നാട്ട് വിശേഷം, സുഖമാണോ? മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ കുട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ. എന്തൊക്കെയുണ്ട് കുട്ടു വിശേഷങ്ങൾ? പേരൊക്കെ മാറ്റിയോ? റീന അമലിന്റെ ലൈവിൽ ഉള്ളതാ എന്ന് പറയണ്ട. മനസ്സിലായി കുട്ടു, മനസ്സിലായി. റീനയുടെ ലൈവിൽ നിന്ന് നമ്മൾ പരിചയപ്പെട്ടതാണ്, അറിയാം കുട്ടുവിനെ അറിയാം കേട്ടോ. ഇതെന്താ പേര് മാറ്റി? ഇതായിരുന്നില്ലല്ലോ പേര്. പേര് കേട്ടപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വന്നു. കുട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കുട്ടു ഇതൊരാളേ ഉള്ളൂ. എന്തൊക്കെയുണ്ട് കുട്ടു വിശേഷങ്ങൾ? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? രുചിയാത്ര എത്തിയിട്ടുണ്ട്. ഹലോ welcome ഷീബളിയ, കയറിപ്പോരെ ഹലോ എന്ന് പറഞ്ഞ് നമ്മുടെ രുചിയാത്ര എത്തിയിട്ടുണ്ട്. രുചിയാത്ര welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണ് എന്ന് നമ്മുടെ കുട്ടു പറയുന്നുണ്ട്. നെയ് മാറ്റി ഫാൻസ് ഉള്ളോണ്ട് എന്ന് പറയുന്നുണ്ട്. ആഹാ, ഫാൻസ് ഉള്ളത് കൊണ്ട് നെയിം മാറ്റിയതാണോ? Okay okay okay. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരുടെയും? കഴിഞ്ഞോ കമൻറ്റ്? ആരുമില്ലേ? 10 പേരുണ്ടല്ലോ മേളിൽ. ലൈക്ക് ഒന്നേ വന്നിട്ടുള്ളൂ. രുചിയാത്ര ലൈക്ക് അടിക്കൂ കുട്ടി. ജിത്തു വന്നിട്ടുണ്ട്. ജിത്തു welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് എന്ന് പറയുന്നുണ്ട് ജിത്തു. Welcome Jithu, ലൈവിലേക്ക് സ്വാഗതം. It's me Kuttu ആയ എല്ലാവർക്കും എല്ലാവരും ഓ it's me Kuttu ആകുമ്പോൾ എല്ലാവരും തിരക്കി വരും. Okay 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 okay. Hi ചേച്ചി എന്ന് പറഞ്ഞ നമ്മുടെ കിവി മല്ലു, കിവി മല്ലു welcome, ലൈവിലേക്ക് സ്വാഗതം. ഹലോ കിവി മല്ലു welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. അപ്പൂസ് എത്തിയിട്ടുണ്ട്. ഹലോ അപ്പൂസെ welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് എന്ന് പറഞ്ഞ അപ്പൂസ് എത്തിയിട്ടുണ്ട്. Hello welcome. എല്ലാവരും ലൈക്ക് അടിച്ച് കയറിപ്പോരെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരുടെയും സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? അബു, അബു welcome, hi പറഞ്ഞ് അബു എത്തിയിട്ടുണ്ട്. ഹലോ അബു welcome, ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ പോയി കണ്ട് ഒന്ന് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഇട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കിവി ലൈക്ക്ഡ് എന്ന് പറയുന്നുണ്ട്. Thank you Kiwi, thank you. Appus എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു അപ്പൂസെ, സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഹെവൻ നമ്മുടെ ചേച്ചിയുടെ നെയിമാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay okay. Heaven ആണോ ചേച്ചിയുടെ നെയിമെന്ന് ചോദിക്കുന്നുണ്ട്. ഓ, ഹെവൻ എന്നാണോ എൻ്റെ നെയിം എന്നാണോ ചോദിച്ചത് അല്ലേ? ഓക്കെ, എൻ്റെ പേര് ഹെവൻ എന്നല്ല, എൻ്റെ പേര് ഷൈനി എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേരാണ് Dream by Heaven Vibe. Kiwi സുഖം ചേച്ചി, നാട്ടിലെവിടാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രമാണ് കിവി, ഞാനിപ്പോൾ ഉള്ളത് അബുദാബിയിലാണേ. നമ്മുടെ ഗിരീഷേട്ടൻ എത്തിയിട്ടുണ്ട്. പുള്ളഗിരി, ഗിരീഷേട്ടാ welcome, ലൈവിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ ലൈക്കുമായി പുള്ളഗിരി എത്തി. അപ്പോൾ ഇത്രയും പേര് വന്നവരാരും ലൈക്ക് ചെയ്തില്ലേ? വന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പോണേ. കിവി, നമ്മുടെ കുട്ടു, ഋതുപർണ, അബു, ഇവരെല്ലാവരും, അപ്പു, എല്ലാവരും ലൈക്ക് അടിക്കൂ. ലൈക്ക് രണ്ടാമത്തെ ലൈക്കുമായിട്ട് പുള്ളി ഗിരിയേട്ടൻ. ഗിരിയേട്ടാ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? റാസൽ ഖൈമയിൽ നിന്നും എന്ന് പറയുന്നുണ്ട്. അതെ, റാസൽ ഖൈമയിൽ നിന്ന്. എന്തൊക്കെയാണ് വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? ഓഫാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അപ്പൂസ്. എന്ത് ഓഫാണോ എന്നാണ് ചോദിച്ചത്? സൗണ്ട് കേൾക്കുന്നില്ലേ? വിനോദ് വന്നിട്ടുണ്ട്. ഹലോ വിനോദ് welcome, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഹായ് പറയുന്നുണ്ട് വിനോദ്, welcome. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? അർജുൻ വന്നിട്ടുണ്ട്. അർജുൻ ഹായ് ചേച്ചി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you Arjun, thank you, welcome, ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും തരാൻ മറക്കണ്ട. കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പം കയറി വന്ന എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി പോരെ. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? You know Tamil എന്ന് നമ്മുടെ ജിത്തു ചോദിക്കുന്നുണ്ട്. Yes I know Tamil. നിങ്ങ തമിഴാ? ഹെവൻ എന്നാണ് എൻ്റെ നെയിം എന്ന് പറയുന്നുണ്ട് നമ്മുടെ കുട്ടു. ആ ഓക്കെ, ഹെവൻ എന്നാണ് നെയിം അല്ലേ? Okay okay. നമ്മുടെ മഞ്ജു എത്തിയിട്ടുണ്ട്. മഞ്ജു welcome, ലൈവിലേക്ക് സ്വാഗതം ചേച്ചി. ഡൺ എന്ന് പറഞ്ഞിട്ട് ലൈക്കും ഡൺ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. മഞ്ജുസെ welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്ന മഞ്ജുസെ? ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? കിവി ഞാൻ ലൈക്ക് ഇട്ടല്ലോ എന്ന് പറയുന്നുണ്ടാണോ? Thank you thank you thank you.
തക്കുടു എത്തിയിട്ടുണ്ട്. തക്കുടു welcome. Like number 6 എന്ന് പറഞ്ഞ കൈ കുപ്പിയിട്ട് തക്കുടു വന്നിട്ടുണ്ട്. തക്കുടു welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. അബുദാബിയിൽ എന്താ ജോലി മാം എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സുനിൽ. സുനിൽ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ ഹൗസ് വൈഫാണ്. ഇപ്പോൾ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ബേസിക്കലി ഒരു കോസ്മെറ്റോളജിസ്റ്റാണ്. വർക്ക് ചെയ്യുന്നുണ്ടോ ചേച്ചി, ചെയ്യുകയാണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് കിവി. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പറഞ്ഞ് കേട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്. ഡ്യൂട്ടി ഇല്ലേ ഇപ്പോൾ? ഇല്ല ഇല്ല, ഡ്യൂട്ടി ഇല്ല, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവർക്കും കൂടെയുള്ള മറുപടിയാണ്, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂട്യൂബിലാണ്. ഫാത്തിമ എത്തിയിട്ടുണ്ട്. ഹലോ ഫാത്തിമ, welcome, ലൈവിലേക്ക് സ്വാഗതം. ഫാത്തിമ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫാത്തിമ സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ, പുതുതായി വരുന്ന എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് കയറി വരണേ. കുട്ടു എൻ്റെ ലൈക്കാണ് ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട് കുട്ടു. അതെ അതെ, കുട്ടുവാണ് ഫസ്റ്റ് ലൈക്ക് അടിച്ച് കയറി വന്നത് അല്ലേ? Thank you Kuttu, thank you. വേറെ കുട്ടു എന്നാക്കുണ്ട് വിശേഷം? വേറെ സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ നമ്മുടെ റീനക്കൊച്ച് തിരക്കിലായിരിക്കും അല്ലേ? ഖാലിദ്, ആരാണ് ഈ ഖാലിദ്? ഖാലിദ് welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താണെങ്കിലും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറിപ്പോലെ. യാരത് നാഗ, എന്നാ ഗ്ലാമർ, എവിടെയായിരുന്നു ഇതുവരെ എന്ന് ചോദിച്ചു. ഒന്ന് സന്യസിക്കാൻ പോയതായിരുന്നു, ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഖാലിദ്. ജിത്തു, ആമാങ്ക ഞാൻ തമിഴ് താൻസ് എന്ന് പറയുന്നുണ്ട് ജിത്തു. നിങ്ങൾ തമിഴാ? எந்த ஊர் நீங்கள் ജിത്തു? തമിഴ്നാട്ടിലെ எந்த ஊர், எந்த இடத்துல இருக்க? ഒരു ലെക്സി ഹലോ പറയുന്നുണ്ട്. ഹായ് ഹലോ welcome, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മുടെ മഞ്ജൂസ്. സുനിൽ ഹാർട്ട് തന്നെ കൈകൂപ്പുന്നുണ്ട്. Thank you Sunil, thank you. ഞാൻ നാട്ടിൽ എറണാകുളം. ചേച്ചി ഇപ്പം ന്യൂസിലൻഡ് ആണ് എന്ന് പറയുന്നുണ്ട്. നാട്ടിൽ എറണാകുളം, ചേച്ചി ഇപ്പോൾ ന്യൂസിലൻഡിലാണ് ചേച്ചി ഉള്ളത് അല്ലേ? സുഖം ചേച്ചി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഫാത്തിമ. കഴിച്ചു എന്ന് ഫാത്തിമ പറയുന്നുണ്ട്. ചേച്ചിയോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, ഭക്ഷണം കഴിച്ചു. പിന്നെ എന്തൊക്കെയാണ്? കഴിഞ്ഞോ? വന്നവരെല്ലാവരും പോയോ? ഇത്രയും പേരേ ഉള്ളൂ. 7 പേരുണ്ട് മേളിൽ. ലൈക്ക് അടിച്ച ചടപടേന്ന് കയറിപ്പോരെ. നമ്മുടെ മനോജ് എത്തിയിട്ടുണ്ട്. ഹലോ മനോജ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹലോ മനോജ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് മനോജ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു? ഇന്ന് ടീംസിൽ മനോജാണല്ലോ ആദ്യത്തെ. എവിടെ ബാക്കിയുള്ളവരൊക്കെ? കിവി ഫുഡൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ ലൈവിലേക്ക് കയറിയത്. അവിടെ ആരൊക്കെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കിവി. ഇവിടെ ഇപ്പം എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡും എനിക്ക് 2 മക്കളാണുള്ളത്. അതിൽ ഒരാളിപ്പോൾ നാട്ടിലാണ്, ഒരാൾ ഇവിടെയുണ്ട് കൂടെ.
അൻഫാൻ ഹായ് പറയുന്നുണ്ട്. ഹലോ അൻഫാൻ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് കയറിപ്പോരെ. എന്തൊക്കെയുണ്ട് അൻഫാൻ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? മനോജ് സുഖം. എൻ്റെ ശത്രുക്കൾ ആരും വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ആരും എത്തിയിട്ടില്ല. അതാ ഞാൻ ചോദിച്ചത് എവിടെ ആരെയും കാണാനില്ലല്ലോ എന്ന്. അപ്പോൾ വന്നവരെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനൊരു 2 സെക്കൻഡ് നേരത്തേക്ക് ഒന്ന് മ്യൂട്ട് ചെയ്യാണ്, ഇപ്പോൾ വരാം. സുഖം എന്ന് അൻഫാൻ പറയുന്നുണ്ട്. അൻഫാൻ എൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ പോയി വീഡിയോസ് ഒന്ന് കണ്ട് ഒന്ന് ഓക്കെ. நீங்கள் தமிழ் ஒழுங்காக பேசுகிறீங்களே எப்படின்னு ചോദിക്കുന്നുണ്ട് നമ്മുടെ മനോജ്. தமிழ் தெரியும் எனக்கு நல்லா. ஆக்சுவலி வந்து இங்கே யுஏயில் வந்து இப்போ ஒரு 12 இயர்ஸ் ஆச்சு. நிறைய தமிழ் ஃப்ரெண்ட்ஸ் உண்டு. அவங்ககிட்ட பேசி பேசி நல்லா படிச்சிருச்சு. ஓகேவா? ശരി, ഇനി ആരൊക്കെയുണ്ട് മേളിൽ? കഴിഞ്ഞോ കമൻറ്റൊക്കെ? ഇന്ന് ശോകമാണോ ലൈവ്? രണ്ടുപേരേ ഉള്ളൂ മേളിൽ. ലൈക്ക് അടിച്ച് കയറിപ്പോരാനുള്ളവരൊക്കെ കയറിപ്പോരേ. ആരെയും കാണുന്നില്ലല്ലോ. அப்படிங்களான்னு ചോദിക്കുന്നുണ്ട് നമ്മുടെ മനോജ്. യെസ്, எனக்கு இங்கே Tamil friends, north Indian friends எல்லாமே நிறைய இருக்குது. ஏன்னா ஒர்க் பண்ணிட்டு இருந்தபோது நிறைய ஃப்ரெண்ட்ஸ் இருந்தது.
ലൈക്ക് അടിച്ച് കയറിപ്പോരാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കയറിപ്പോരെ. ഹലോ ആമീസ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമി മുത്തെത്തിയിട്ടുണ്ട്. ഹലോ ആമി, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ആമി വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു? ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? എവിടെയാണ്, ഷോപ്പിലാണോ? മുഹമ്മദ് വന്നിട്ടുണ്ട്. മുഹമ്മദ് welcome, ലൈവിലേക്ക് സ്വാഗതം. മുഹമ്മദ് ഹായ് ചേച്ചി എന്ന് പറഞ്ഞ് മുഹമ്മദ് എത്തിയിട്ടുണ്ട്. Hello welcome Muhammad, welcome. എന്തൊക്കെയാണ് വിശേഷങ്ങൾ മുഹമ്മദ്? സുഖമായിട്ടിരിക്കുന്നു. ആമീസ് ഫ്ലേവർ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. Thank you Ami. സുഖമാണോ ആമിക്ക്? എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? എങ്ങനെ പോകുന്നു ജോലിയും കാര്യങ്ങളൊക്കെ? സുഖമല്ലേ ചേച്ചിക്ക് എന്ന് നമ്മുടെ മുഹമ്മദ് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു മുഹമ്മദേ, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സന്തോഷമായിട്ട് പോകുന്നു. ഷോപ്പിലാണെന്ന് നമ്മുടെ ആമീസ് പറയുന്നുണ്ട്. അതെ അല്ലേ, ഓക്കെ ഓക്കെ. ആമീസേ ഹായ് എന്ന് നമ്മുടെ മനോജ് പറയുന്നുണ്ട്. വീട് എവിടെയാ ചേച്ചി എന്ന് നമ്മുടെ മുഹമ്മദ് ചോദിക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രമാണ്, ഇപ്പോൾ ഉള്ളത് അബുദാബിയിലാണ് കേട്ടോ. വന്നവരെല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. എൻ്റെ പുതിയ വീഡിയോസൊക്കെ പോയി കണ്ടൊന്ന് ലൈക്കും ഒന്ന് കമൻറ്റും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും തന്ന് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫുഡ് കഴിച്ചു എന്ന് നമ്മുടെ ആമീസ് പറയുന്നുണ്ട്. മനോജ് ഹായ് എന്ന് നമ്മുടെ ആമീസ് പറയുന്നുണ്ട്. വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ എനിക്ക് ഹസ്ബൻഡും രണ്ട് മക്കളുമാണുള്ളത്. ഹലോ ഇത്ത, ഇത്തക്കുട്ടി വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ തെൻസിത്ത വന്നിട്ടുണ്ട്. ഹലോ എന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. ഹലോ ഇത്ത, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഇത്ത വിശേഷങ്ങൾ? സുഖമാണോ? ലൈക്ക് നമ്പർ 9 എന്ന് പറയുന്നുണ്ട്. Thank you ഇത്ത, thank you thank you. എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? സുഖമാണോ? നമ്മുടെ ആമീസെ ലൈക്ക് അടിച്ചായിരുന്നോ? മുഹമ്മദ് ലൈക്ക് അടി, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ വരുന്നവരെല്ലാവരും. ലൈക്ക് ചെയ്തു എന്ന് നമ്മുടെ ആമി പറയുന്നുണ്ട്. Thank you മുത്തേ, thank you. തൻസിത്ത എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? എവിടെ നമ്മുടെ ഇക്ക എവിടെ? ജിമ്മി പോയോ അതോ എൻ്റെ ലൈവ് കാണുകയാണോ അവിടെ ഇരുന്ന്? ഇപ്പം എല്ലാവരും ലൈവ് നോക്കുമ്പോൾ തിരുവനന്തപുരമാണല്ലോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ മുഹമ്മദ്. ആണോ? തിരുവനന്തപുരംകാർ ഒരുപാട് പേര് യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ക്രിക്കറ്റ് എത്തിയിട്ടുണ്ട്. ക്രിക്കറ്റ് welcome, ലൈവിലേക്ക് സ്വാഗതം. വസന്തി ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ക്രിക്കറ്റ്. ക്രിക്കറ്റ് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഈ വസന്തിക്ക് സുഖമാണ്. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചിട്ട് കയറിപ്പോരെ. ബാക്കി വിശേഷങ്ങൾ പോരട്ടെ, കേൾക്കട്ടെ. അൻസാർ വന്നിട്ടുണ്ട്. ഹലോ അൻസാർ, welcome, ലൈവിലേക്ക് സ്വാഗതം. അൻസാർ എന്താ ടൈപ്പ് ചെയ്തേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിവേ, കുറേ ദൂരമായി പോയല്ലോ ചേച്ചി എന്ന് പറയുന്നുണ്ട്. കുറേ ദൂരമായി പോയല്ലോ ചേച്ചി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ഞാൻ കണ്ണൂരാണ് ചേച്ചി എന്ന് മുഹമ്മദ് പറയുന്നുണ്ട്. ആ കണ്ണൂരാണല്ലേ, ഓക്കെ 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 ഓക്കെ. ഇക്ക ഇവിടെ ഇല്ലടാന്ന് പറയുന്നുണ്ട് നമ്മുടെ തൻസിത്ത. ആണല്ലേ, ഓക്കെ. സുന്ദരി കുട്ടി ആയിന് കേട്ടോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആമീസ്. അതെയോ, ഓക്കെ. എന്നെ തന്നെയാണോ ഉദ്ദേശിച്ചത് അതോ വേറെ ഏതെങ്കിലും ലൈവ് പോയി കണ്ടിരുന്നോ? ഞാൻ പുറത്താണ് മുത്തേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ തൻസിത്ത. പുറത്താണോ? ഓക്കെ ഓക്കെ, നടക്കട്ടെ ഇത്ത. വേറെ എന്തൊക്കെയാ വിശേഷങ്ങള്?
ഞാനൊരു ഡ്രീമറാണ് ഫ്രം കാസർഗോഡ്. ഡ്രീമർ തന്നെയല്ലേ? അതേലോ, ഡ്രീമർ ആണ് ഫ്രം കാസർഗോഡ് എന്ന് പറയുന്നുണ്ട്. ചേച്ചി സ്പീഡിൽ ഇങ്ങനെ വായിക്കല്ലേ, മെല്ലെ വായിക്കുക എന്ന് പറയുന്നുണ്ട് മുഹമ്മദ്. ആണോ? അതെന്താണെന്നറിയോ, ഒത്തിരി മെസ്സേജ് വരുമ്പോഴേ പിന്നെ ഞാനങ്ങ് ഏറ്റവും മേളിലായിരിക്കും, വരുന്നവരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇട്ട് ഇങ്ങനെ കാത്ത് നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് വേഗം വായിച്ചു പോണേ കേട്ടോ. എൻ്റെ മുത്തേ ചുന്ദരീന്ന് നമ്മുടെ തെൻസിത്ത വിളിക്കുന്നത് എന്തോ. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എന്താണ്? എനിക്ക് ലൈവിൽ നൈറ്റ് വന്നിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം നല്ല ഇപ്പോൾ ഫോണൊക്കെ ഇങ്ങനെ യൂസേജൊക്കെ ഇച്ചിരി കൂടിയപ്പോഴേ കണ്ണിന് നല്ല ടയേർഡാവുന്നുണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോഴേക്കും ഇവിടുത്തെ ജോലിയൊക്കെ കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഉറങ്ങി പോവുക, അതാ പറ്റുന്നത്. അതുകൊണ്ട് രാത്രിത്തെ ലൈവ് വരലൊക്കെ ഇച്ചിരി ഡൗൺ ആയിട്ടുണ്ട്. ചേച്ചി സുന്ദരിയാണോ? ചേച്ചി സുന്ദരിയാണോ എന്ന് ചോദിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ മുഹമ്മദ്. എല്ലാവരും പറയണു ആണെന്ന്. ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിൽ സുന്ദരിയാണെന്നൊന്നും തോന്നണില്ല. ക്രിക്കറ്റ് ചേച്ചി +2-ലാണോ പഠിക്കുന്നത്? അല്ല കുട്ടി, ഞാൻ എന്നെ ഇപ്പം LKGയിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. സിജു എത്തിയിട്ടുണ്ടല്ലോ. ഹലോ സിജു, welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എന്തുണ്ട് വിശേഷം? ലൈക്ക് നമ്പർ 11 പറയുന്നുണ്ട്. Hello Siju, thank you thank you. സുഖമായിട്ടിരിക്കുന്നു സിജു. സിജുവിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? ഇപ്പോൾ ബ്രേക്ക് ടൈം ആണോ അതോ ഡ്യൂട്ടിയിലാണോ? എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? ആമീസ് അല്ല, ഫ്ലേവർ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് ആമീസ്. അതെയോ, thank you thank you. Ajay Kumar വന്നിട്ടുണ്ട്. ഹലോ അജയ്, ഹലോ സിസ്റ്റർ എന്ന് പറഞ്ഞ അജയ് കുമാർ വന്നിട്ടുണ്ട്. ഹലോ അജയ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ അജയ്? സുഖമായിട്ടിരിക്കുന്നു. ആരാണ് കണ്ണൂർ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ആമീസ്. മുഹമ്മദാണ് കണ്ണൂരുള്ളത് കേട്ടോ. സഖു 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 വന്നിട്ടുണ്ട്. ഹായ് ഷൈനി ചേച്ചി, സുഖമാണോ? ഞാൻ ഷംന. ആ ഓക്കെ, ഷാന ഷാന. ആ ഇപ്പം മനസ്സിലായി. ഷാന, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയാണ് പിന്നെ, ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറിപ്പോരെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞോളൂ. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. സുഖം തന്നെ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ എന്ന് നമ്മുടെ സിജു പറയുന്നുണ്ട്. ഞാൻ കണ്ണൂരാണ് എന്ന് ആമീസ് പറയുന്നുണ്ട്. ഷാന പറയുന്നുണ്ട് അതേന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. സത്യൻ ബ്രോ വന്നിട്ടുണ്ട്, ലൈക്ക് തന്നിട്ടുണ്ട്. സത്യൻ ബ്രോ welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു സത്യൻ ബ്രോ? അപ്പോൾ വരുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് കയറിപ്പോരെ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? ചായ കുടിയുടെ സമയമായെന്ന് തോന്നുന്നു നാട്ടിൽ. സുഖം മുത്തേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷാനക്കുട്ടി. ഷാന ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you മുത്തേ, thank you thank you. ഇയാളെ ഇന്നലെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. എനിക്ക് 2000 രൂപ GPay ചെയ്യുന്നതാ കണ്ടത്. നമ്പർ തരട്ടേന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ക്രിക്കറ്റ്. ആണോ? ഈ സ്വപ്നം കണ്ടതൊക്കെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ ക്രിക്കറ്റ്? സ്വപ്നം കണ്ടത് പറഞ്ഞാൽ പിന്നെ അത് നടക്കില്ല എന്നാണ് ശാസ്ത്രം പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് നടക്കാണ്ട് പോയില്ലേ? ഇനിയിപ്പോൾ അത് ഇനി പറയാണ്ടിരുന്നു. അപ്പം എപ്പോഴെങ്കിലും നമ്പർ മാത്രം ഇട്ടാൽ മതി. അപ്പം ചിലപ്പം ഭാഗ്യം കൊണ്ട് ആരെങ്കിലും ഒക്കെ ഇട്ട് തന്നാലോ. ഓക്കെ, ഞാൻ പോണു ഷൈനി ചേച്ചി എന്ന് പറയുന്ന, ഞാൻ പോണു ഷൈനി ചേച്ചി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷാനക്കുട്ടി. പോവാണോ ഷാന? തിരക്കാണോ?
അൻസാർ ബി എന്ന് പറഞ്ഞു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഓക്കെ അൻസാർ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. കാണാട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കാണാം മുത്തേ, കാണാട്ടോ. അപ്പോൾ പോയി വരൂ, സുഖമായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും കേട്ടോ. ആദിഷ് വന്നിട്ടുണ്ട്. ഹായ് ആദിഷ്, welcome, ലൈവിലേക്ക് സ്വാഗതം. നല്ല സുന്ദരിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. Thank you Adish, thank you, thank you. Okay, വരാം എന്ന് നമ്മുടെ ആമീസ് പറയുന്നുണ്ട്. പോവാണോ ആമീസേ? കഴിഞ്ഞോ കമൻ്റൊക്കെ? ഇത്ര പെട്ടെന്നൊക്കെ വായിച്ചു കഴിഞ്ഞോ? ക്രിക്കറ്റ് പറയുന്നത് ഞാനൊരു പ്രൊഫഷണൽ കോഴിയാണ്, പെണ്ണുങ്ങളുടെ ഹൃദയം കട്ടെടുക്കാൻ എന്ന് ക്രിക്കറ്റ് പറയണ്ട. അതെ അല്ലേ, കോഴിക്കടയ്ക്കാനുള്ള നല്ലൊരു ഇരുമ്പിൻ്റെ കോഴിക്കൂട് പണിതും വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരും ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കേട്ടോ. കട്ടെടുക്കാനൊക്കെ പോകുന്നത് സൂക്ഷിച്ച് വേണം. എപ്പോഴാ തലയ്ക്കടി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ ക്രിക്കറ്റ്. ആദിഷ് ചേച്ചിയുടെ മുഖത്തെ മറുക് നല്ലതാണ് കാണാൻ. Okay, thank you, thank you Vishnu, thank you. സ്ക്രീനിലൊന്ന് double tap ചെയ്ത് കയറിപ്പോരെ കേട്ടോ. രാജീവ് ബ്രോ, രാജീവ് ഹായ് പറഞ്ഞു വന്നിട്ടുണ്ട്. ഹലോ രാജീവ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് രാജീവ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ഒന്ന് കയറിപ്പോരെ. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോസൊക്കെ കണ്ട് ലൈക്കും കമൻറ്റും ഇടാൻ മറക്കണ്ട. ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ വരുന്നവരെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ചെയ്യാത്തവരാണെങ്കിൽ. അപ്പം വരേണ്ടവരെല്ലാവരും ലൈക്ക് അടിച്ച് കയറിപ്പോരെ. എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? 7 പേരുണ്ടല്ലോ മേളിൽ. താഴേക്ക് വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കയറിപ്പോരെ. ആർക്കെങ്കിലും മെസ്സേജ് ഇടാൻ പറ്റുന്നില്ല, സ്പാം ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ താഴെ പോയി ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. സ്പാം ആവുന്നുണ്ട്, മെസ്സേജ് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ചാനലുകാരാണെങ്കിൽ മാത്രമേ. അജയ് ചേച്ചി നാട്ടിലെവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രമാണ് കേട്ടോ അജയ്. ആരുമില്ലേ കമൻ്റ് ഇടാൻ മേളിൽ?
Hello hello, 15 like. 8 പേരുണ്ടല്ലോ മേളിൽ. ആരുടെയും കമൻ്റ് ഒന്നും വരുന്നില്ലല്ലോ. സ്പാമായോ? ഹലോ, കമൻറ്റ് വരാത്തതാണോ?